കഴിഞ്ഞ ദിവസം ടി വിയിലൂടെ ശ്രവിക്കാനിടയായ ഒരു വിചിത്ര വാർത്തയാണ് ഇപ്രകാരം ഒരു സന്ദേശം നൽകാൻ എന്നെ പ്രേരിതനാക്കിയത്. അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തി മദ്യപിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബാല്യകാല സുഹൃത്തിനെ കല്ലുകൊണ്ടിടിക്കുകയും അടിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആ വ്യക്തി അദ്ദേഹത്തെ അടിച്ചതിൻ്റെ പ്രതികാരം തീർക്കുകയായിരുന്നു ഈ പ്രവൃത്തിയിലൂടെ എന്ന് വെളിപ്പെടുത്തിയത്. മദ്യത്തിൻ്റെ ലഹരിയിലൂടെ കടന്നു വന്ന ദുഷ്ടാരൂപിയാണ് ഇത്തരം ചിന്തകൾ ഈ അറുപത്തിരണ്ടുകാരൻ്റെ മനസ്സിലൂടെ ഉണർത്തപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതേപ്പറ്റി ചിന്തിച്ചപ്പോൾ എൻ്റെ ബാല്യകാലത്തെ ചില സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. സ്കൂൾ വിട്ട് കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു വീട്ടിലേക്ക് മടങ്ങുന്നത്. ആ സുഹൃത്തിൻ്റെ വീടിന് ശേഷമായിരുന്നു എൻ്റെ വീട്. അവൻ്റെ വീട് എത്തിക്കഴിയുമ്പോൾ അവൻ യാത്ര പറയുന്നതോടൊപ്പം അവൻ്റെ കയ്യിലുള്ള കുട കൊണ്ട് എന്നെ വേദനിപ്പിക്കുന്ന വിധത്തിൽ ശക്തമായി അടിക്കുമായിരുന്നു. ഇന്നത്തെ പോലെ അക്കാലത്ത് മടക്കുന്ന കുടകളൊന്നുമില്ലായിരുന്നല്ലോ. ആ സംഭവം എൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തിയുമിരുന്നു. ഇന്ന് ആ വ്യക്തിയോട് ഒട്ടും തന്നെ വെറുപ്പില്ല. മറിച്ച് ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു മധുരിക്കുന്ന ഓർമ്മയായി അതെൻ്റെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നു. ഇന്ന് ഈ വാർത്ത ശ്രവിച്ചപ്പോൾ അറുപത്തേഴുകാരനായ എൻ്റെയും അറുപത്തിരണ്ടുകാരനായ ആ വ്യക്തിയുടെയും മാനസിക അവസ്ഥകളൊന്ന് താരതമ്യപ്പെടുത്തുവാൻ ഇടയായി. സുഭാഷിതങ്ങൾ ഇരുപതാം അധ്യായം ഒന്നിൽ ഇങ്ങനെ പറയുന്നു: വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല. തുടർന്ന് സുഭാഷിതം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെ ഇതേപ്പറ്റി കൂടുതൽ വിശദീകരണം നൽകുന്നു. ദുരിതവും കലഹവും ആവലാതിയും ആർക്കാണ്? ആർക്കാണ് അകാരണമായ മുറിവുകൾ? ആരുടെ കണ്ണാണ് ചുവന്നു കലങ്ങിയത്? വീഞ്ഞു കുടിച്ചു സമയം പോക്കുന്നവർക്കും വീഞ്ഞു കലർത്തി രുചിച്ചു പരീ പരീക്ഷിക്കുന്നവർക്കും തന്നെ. ചഷകങ്ങളിൽ വീഞ്ഞു ചുവന്നു തിളങ്ങി കവിഞ്ഞൊഴുകുന്നത് നോക്കിയിരിക്കരുത്. അവസാനം അത് പാമ്പിനെപ്പോലെ കടിക്കുകയും അണലിയെപ്പോലെ കൊത്തുകയും ചെയ്യും. അപ്പോൾ നീ വിചിത്ര കാഴ്ചകൾ കാണുകയും വികടത്വം ജൽപ്പിക്കുകയും ചെയ്യും. നീ നടുക്കടലിൽ അകപ്പെട്ടവനെ പോലെയും പാമരത്തിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നവനെ പോലെയും ആയിത്തീരും. മദ്യത്തിൻ്റെ ദുഷ്ടാരൂപി ഒരു വ്യക്തിയിൽ കടന്നു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ഓർമ്മകളെയും ചിന്തകളെയും ഉണർത്തുകയും മനസ്സിൽ മയങ്ങിക്കിടക്കുന്ന മുറിവുകളെ വീണ്ടും കുത്തി മുറിവേൽപ്പിക്കുകയും പ്രതികാര ചിന്തകൾ ഉടലെടുക്കുകയും ചെയ്യും. എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത് വയസ്സ് വരെ എനിക്ക് ചെറിയ തോതിൽ മദ്യപാന ദുശീലമുണ്ടായിരുന്നു. ചെറിയ അളവിലാണെങ്കിലും ദുശീലം ദുശീലം തന്നെ. എന്നാൽ നാൽപ്പതാം വയസ്സിൽ ഡിവൈൻ ധ്യാന കേന്ദ്രം, അതായത് മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരൊറ്റ പ്രാരംഭ ധ്യാനത്തിലൂടെ ഈ ദുശീലം പൂർണ്ണമായി യേശു എടുത്തു മാറ്റി.
നാൽപ്പത് വയസ്സുവരെ എനിക്ക് അനേകം വ്യക്തികളോട് വെറുപ്പുണ്ടായിരുന്നതെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടുകയും ചെയ്തു. മദ്യം ഒരളവ് വരെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് ചില ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ വ്യക്തിപരമായി എനിക്ക് അതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ കഴിയുന്നില്ല. കാരണം മദ്യം ഒരു വ്യക്തിയുടെ ചില ആസക്തികളും ദുഷ്ചിന്തകളും ഉണർത്തുന്നത് മൂലം അത് ശരീരത്തെയും മനസ്സിനെയും മലിനമാക്കുന്നു. ഇതുമൂലം വ്യക്തിയുടെ ആത്മാവും മലിനമാകുന്നു. ഇക്കാലത്ത് തിന്മയുടെ ശക്തികൾ ലോകത്തിൽ വളരെയധികം പ്രബലപ്പെടുന്നതായി കാണാം. ഈ തിന്മയുടെ ശക്തികൾ വ്യക്തികളിലേക്ക് കടന്നു വന്നിട്ട് വെറുപ്പും വിദ്വേഷവും ഇളക്കി വിട്ടിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വെറുപ്പിൻ്റെ മേഖല തിന്മയുടെ ശക്തികൾക്ക് പ്രവർത്തിക്കുവാൻ ഏറ്റവും അനു അനുകൂലമായ ഇടമാണ്. ഈ മദ്യസംസ്കാരത്തെ മാന്യതയുടെ ഒരു അടയാളമായി ലോകം കാണുന്നു. ഇന്ന് മാമോദിസ എന്ന കൂദാശ ചടങ്ങുകളിൽ പോലും മദ്യം വിളമ്പുന്ന ഒരു സംസ്കാരത്തിലേക്ക് ലോകം കടന്നു വന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മിൽ നിർവീര്യമാകുമ്പോഴാണ് ഇത്തരം ആശയങ്ങൾ നമ്മിലേക്ക് കടന്നു വരുന്നത്. ലോകം വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. വളരെ കൂടുതലായി ജനം പ്രാർത്ഥനയിലേക്ക് തിരിയേണ്ടിയിരിക്കുന്നു. ഈ ലോകം എല്ലാവർക്കും സമാധാനത്തിൽ ജീവിക്കാനുള്ള ഇടമായി മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, നമുക്ക് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Ave Maria.